കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ വാർഷിക പൊതുയോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. കുത്തകകൾക്കെതിരായ സമരം ശക്തമാക്കുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. എറണാകുളം ജില്ലാ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
1100 ചില്വാനം കൗൺസിലർമാരുടെയും പൂർണ്ണമായ മേൽവിലാസവും അഡ്രസ്സും ഫോൺ സൗകര്യം പ്രസിദ്ധീകരിച്ച് വളരെ സത്യസന്ധമായി നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇതുവരെ ജില്ലാ കൗൺസിലിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം സംസ്ഥാന ഭരണാധികാരികൾക്കോ സംസ്ഥാന കമ്മിറ്റിക്കോ ഒരു പരാതി പോലും ഈ ജില്ലയിൽ ലഭിച്ചിട്ടില്ല. അപ്പൊ ഇത്തരത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ തന്നെ മറ്റൊരു പ്രസ്ഥാനത്തിന് നടത്തുവാൻ സാധ്യമല്ല എന്ന് പറയുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏതാനും വരുന്ന കുത്തകകളെ സഹായിക്കുന്ന നിലപാടുകളാണ് തുടരുന്നത്. ഇതുമൂലം രാജ്യത്തെ ചെറുകിട വ്യാപാര രംഗത്തെ 4 കോടി സംരംഭകരും 16 കോടി വരുന്ന തൊഴിലാളികളടക്കം 20 കോടി ജനങ്ങളുടെ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന നയം സർക്കാരുകൾ തിരുത്തിയില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭത്തെ നേരിടേണ്ടി വരുമെന്ന് രാജു അപ്സര മുന്നറിയിപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ ഈ സംഘടന ഇന്നു വരെ എല്ലാ കാര്യങ്ങളും അക്കമിട്ട് കൃത്യതയോടുകൂടി, കുറച്ചൊക്കെ സാമ്പത്തിക പരാധീനത നമ്മുടെ സംഘടനയ്ക്കുണ്ട്. അത് മറ്റു പല ജില്ലകളെ അപേക്ഷിച്ചൊക്കെ എനിക്ക് പേടി വരുമ്പോൾ ഹമീദിക്കയുടെ തൃശ്ശൂരൊക്കെ ചെന്നിട്ട് അവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിച്ചിട്ട് കോടാനുകോടി രൂപയുടെ ആസ്തിയും സമ്പത്തുമുള്ള ഒരു ജില്ലയാണ്. അതേപോലെ തന്നെ മത്സരിച്ച് ദേവസ്വജിക്ക് ദേഷ്യം വരുമെന്നറിയാൻ പാടില്ല, രണ്ട് മുട്ടി മുട്ടി നിൽക്കുന്ന സമ്പന്നന്മാരുടെ കേന്ദ്രങ്ങളാണ്. മലപ്പുറത്താണ് കുഞ്ഞാവ് ഹാജി ആദ്യം വിത്ത് തുടങ്ങിയത്, കുഞ്ഞാവ് ഹാജിയാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ general secretary advocate A J Riyas റിപ്പോർട്ടും ട്രഷറർ സി എസ് അജ്മൽ കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ, വൈസ് പ്രസിഡന്റുമാരായ എം കെ തോമസ് കുട്ടി, കെ വി അബ്ദുൽ ഹമീദ്, എ ജെ ഷാജഹാൻ, അഹമ്മദ് ഷെരീഫ്, സെക്രട്ടറിമാരായ സണ്ണി പൈമ്പിള്ളി, ബാപ്പു ഹാജി, സബിൽ രാജ്, ജോജിൻ ടി ജോയ് തുടങ്ങിയവർ സംസാരിച്ചു. ജോജിൻ ടി ജോയ് തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി P C Jacob president, advocate A J Riyas general secretary, C S Ajmal treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. സംസ്ഥാന സെക്രട്ടറി വി എം ലത്തീഫ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു.